എന്നാ പിന്നെ എന്നാലേ എന്നാലും ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ ഞാൻ എന്റെ അമ്മയെ പറ്റി ഒരു കവിത ചൊല്ലട്ടെ ഞാൻ എന്റെ അമ്മയെ പറ്റി ഒരു കവിത ചൊല്ലട്ടെ കോൺക്രീറ്റ് വനത്തിനോരത്തില് നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി അവളെ നിന്നാലോ തുരത്തി അവൾ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കും വേറൊരു വരുന്നത് വേണ്ട കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ട് എന്റെ മുഖം ആ കല്ല് പറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലി ഏരിപ്പായുമ്പോൾ എന്നോട് തലപ്പാവിനെന്ത് തിളക്കം എന്റെ തലപ്പാവിന് തിളക്കം എന്റെ തലപ്പാവിന് തിളക്കം ആരാണ് ആരാണ് digital panggil macam tu kan ketila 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 ayo gaile ayo gaile ayo gaile ayo ുംരിക്കലോ വഴികള് ചല്ല മറ്റൊന്നും പോകില്ല അമ്മയും അപ്പനും തന്നത കലകൾ ഈ കലകൾ ആയുധം ഇപ്പൊ നല്ലത് ചിരി പിറക്കും ആരംഭം പിറന്നതിൽ രുമ്പുണ്ടായിരുന്നവൻ്റെ അരയില് പക്ഷെ ഉണ്ടായിരുന്നില്ല അവൻ കട ഉണ്ടായിരുന്നില്ല അവൻ മണ്ണില് പക്ഷെ കഴമ്പുണ്ടായിരുന്നവൻ്റെ കഥയില് അക്ക അതാ ഞാൻ പറയുന്നു ിത്രീ എത്തിൽ നിർത്തി തെരുവിൽ മരിച്ചുകൾ നിലങ്ങളായി மண்ணுத்தாலும்ண்ண சாகு சாவில சாூ സാവില്ല സാവില്ല ഉത്തമർ എല്ലാരും കല്ലെറിഞ്ഞ് കല്ലുകൊണ്ട് എൻ്റെ മുഖം മുറിഞ്ഞ് ആ കല്ലു ഞാൻ പാത വിരിച്ചതിൽ ഇന്നു വണ്ടി ഏറി പായും എന്നോട് തല ദയ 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 ദയെല്ലാവരും സംയമനം പാലിക്കണം ഈ തെരക്കിൻ്റെ ഇടയില് ഇതിനു കൂടുതൽ പെർഫോം ചെയ്യാൻ പറ്റാത്ത കാരണമാണ് ഞാൻ പോകുന്നത് ദയവ് ചെയ്ത് എല്ലാവരും സംയമനം പാലിക്കണം മക്കളെ പോയി നല്ല മക്കളെ പോയി മക്കളെ ആ ഫോട്ടോ എടുത്ത